കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചരിത്രം ആവർത്തിക്കുകയാണ്. പണ്ട് ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ പാർട്ടിയിൽ രണ്ട് നിലപാടുണ്ടായിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ ആവർത്തിച്ചിരിക്കുന്നത്. പാകിസ്ഥാനുമായുള്ള പോരാട്ടം നടക്കുമ്പോൾ ഒരു ഭാഗത്ത് പിണറായിയും പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ അടക്കമുള്ളവർ ഇന്ത്യയുടെ നിലപാടിനെ പിന്തുണയ്ക്കുമ്പോൾ മറുഭാഗത്ത് സ്വരാജ് അടക്കമുള്ള പല യുവ നേതാക്കളും ഇന്ത്യക്കെതിരാണ്, ഇന്ത്യയുടെ തീരുമാനത്തിനെതിരായി നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് ചൈനയാണോ ഇഷ്ടം, പാകിസ്ഥാനെയാണോ ഇഷ്ടം, അതോ നാം ജീവിക്കുന്ന ഈ മണ്ണിനെയാണോ ഇഷ്ടം?
ഇത് സ്വരാജ്, who is Swaraj? സ്വരാജിന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സ്വരാജിൻ്റെ പുള്ളിയുടെ വെളിപാടുകൾ ഈ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി ഓരോന്ന് പറയുന്നതെന്നല്ല, അതിനപ്പുറം ഒരു കാര്യമില്ല. അദ്ദേഹത്തിന് പാർട്ടിയുടെ ഒരു വലിയൊരു ഘടകമൊന്നുമല്ല, പാർട്ടിയുടെ മുതിർന്ന നേതാവുമല്ല, പോളിറ്റ് ബ്യൂറോ മെമ്പറുമല്ല. പക്ഷേ ഇവിടെ പറഞ്ഞതിനൊരു പ്രസക്തി, ശ്രീജിത്ത് പറഞ്ഞതിനൊരു പ്രസക്തി എന്ന് പറയുന്നത് പിണറായി വിജയനും അതുപോലെ തന്നെ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും നിരുപാധികമായ പിന്തുണ ഇന്ത്യൻ സൈന്യത്തിന് നൽകി, ഇന്ത്യൻ സൈന്യത്തിൻ്റെ ആ ഓപ്പറേഷൻ നൽകി നിരുപാധികമായ പിന്തുണയാണ് നൽകിയത്. ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കുകയും ഇനി ഭീകരവാദികൾ ഇന്ത്യയെ ആക്രമിക്കാത്ത വിധത്തിലുള്ള നടപടികൾ സ്വീകരിക്കണം, കൂടുതൽ നടപടി വേണമെന്നാണ് ആര് പറഞ്ഞത്? പിണറായി വിജയൻ മുഖ്യമന്ത്രി പറഞ്ഞത്. കലവറയില്ലാത്ത വിധം അദ്ദേഹം പറഞ്ഞു. അഭിനന്ദിക്കുകയാണ് ഞാൻ അദ്ദേഹത്തിനെ. എം വി ഗോവിന്ദൻ പറഞ്ഞതിനും അദ്ദേഹത്തെ അഭിനന്ദിക്കുക. ശരിയായിട്ടുള്ള രാഷ്ട്രത്തിൻ്റെ ശബ്ദമാണ് നമ്മൾ കേട്ടത്. അതിൻ്റെ ഒരു സ്വരലയത്തിൽ പറഞ്ഞു. പക്ഷേ സ്വരലയയിൽ കൂടി പ്രവർത്തിച്ചു വന്ന എം എ ബിയുടെ വർത്തമാനത്തിൽ ഒരു സ്വര ചേർച്ച കുറവുണ്ട്, സ്വരലയക്കുറവുണ്ട്. അദ്ദേഹം പറഞ്ഞത് എന്താ? കാശ് ഇവിടെ ഭീകരാക്രമണം നടക്കുമ്പോൾ ഇന്ത്യയുടെ മനസ്സ് ചോര പൊടിഞ്ഞ് വേദനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ മഹാൻ പറഞ്ഞത് അത് മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞത് കാശ്മീർ മനസ്സിൻ്റെ വിഷമമോ, അതുകൊണ്ടാണെന്ന് ഈ മുണ്ട് പൊക്കിക്കൊണ്ട് അവരുടെ അടയാളം നോക്കിക്കൊണ്ട് ഇസ്ലാമാണോ എന്ന് തിരിച്ചറിഞ്ഞ് കലിമ ചൊല്ലി കൂടി പരിശോധിച്ച് ആ രണ്ട് ഘട്ടങ്ങളിലൂടെ അവരെ കടത്തിവിട്ട് അവരുടെ കുഞ്ഞുങ്ങളുടെ ഏങ്ങലരിച്ച് ഇങ്ങനെ കരയുന്ന കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് കൊന്നെന്ന് ഈ എം എ ബേബിയുടെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ കുട്ടിയും ഇതുപോലെ ഇതുപോലെ ഭീകരർ നടത്തിയ ആക്രമണമല്ല, ടൊർണാഡോ എന്ന് പറയുന്നൊരു സംഭവത്തിലൂടെ നമ്മുടെ കൊല്ലത്തിനടുത്ത് പെരുമണെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അപകടത്തിൽപ്പെട്ടപ്പോൾ എം എ ബേബി ഒരു വിവാഹ ചടങ്ങിൽ നിന്ന് ഓടി അവിടെ എത്തിയില്ലേ? നിങ്ങളുടെ മനസ്സിലെന്തായിരുന്നു വിഷമം? അപ്പോൾ നിങ്ങളുടെ ഭാര്യയും ബെറ്റിയും അതുപോലെ നിങ്ങൾ പലതവണ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങളുടെ മനസ്സിലുണ്ടായ വേദനയാണ് ഈ പതിനാല് പേരുടെയും കുടുംബങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ട് മുന്നൂറ്റി എഴുപതാം വകുപ്പ് അനുസരിച്ചിരുന്ന് മതം നോക്കി മുണ്ടുപൊക്കി നോക്കിയിട്ട് കൊന്നവരെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ള ഒരു ക്യാപ്സ്യൂളും എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു. എന്ത് നീചമാണ്! ഭീകരവാദികൾ ചെയ്ത പ്രവൃത്തിയേക്കാൾ നീചമല്ലേ? നോക്കൂ, നിങ്ങളുടെ പാർട്ടിയിലെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരാണല്ലോ എം വി ഗോവിന്ദനും അതുപോലെ തന്നെ പിണറായി വിജയനും. സ്വരാജിനെ ഞാൻ വിടുന്നു അർഹിക്കുന്ന അവഗണനയോടുകൂടി.
അവരെന്താ പറഞ്ഞത്? അതാണ് ഇന്ത്യൻ മണ്ണിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയേണ്ട അഭിപ്രായം. നിങ്ങളതിനെന്തിനാ എന്തിനീ ബുദ്ധിജീവി നാട്യം എടുത്തുകൊണ്ട് ഈ പറഞ്ഞ വർത്തമാനം, എന്ത് വർത്തമാനമാണ് നിങ്ങൾ പറഞ്ഞത്? രാഷ്ട്രത്തോടൊപ്പം ചേർന്ന് നിൽക്കേണ്ട സന്ദർഭത്തിൽ നിങ്ങളിങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുത്തതുകൊണ്ടാണ് ഇന്ത്യൻ മണ്ണിൽ നിന്നും മനസ്സിൽ നിന്നും നിങ്ങൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സമാനമായിട്ടൊരു സംഭവമല്ലേ ഉണ്ടായത്? നിങ്ങൾ പറയുമായിരിക്കും ഒന്ന് ദേശീയ ജനാധിപത്യ വിപ്ലവവും മറ്റൊന്ന് ജനകീയ ജനാധിപത്യ വിപ്ലവം എന്നുള്ള ഡിവിഷനാണ് നിങ്ങളുടെ പാർട്ടിയുടെ പിളർപ്പിലേക്ക് നയിച്ചത്. അത് മാത്രമല്ല, ഇന്ത്യ ചൈന യുദ്ധത്തിൽ നിങ്ങളെടുത്ത നിലപാടുകൾ വളരെ പ്രസക്തമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്ത നിലപാട് കോൺഗ്രസിനോട് ചേർന്നതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഔദ്യോഗിക വിഭാഗം എസ് എ ഡാങ്കെയുടെ നേതൃത്വത്തിലെടുത്ത തീരുമാനമെന്ന് പറയുന്നത് ചൈന നടത്തിയത് ഇന്ത്യക്ക് നേരെയുള്ള ആക്രമണമാണ്. കോൺഗ്രസിൻ്റെ അതേ നിലപാട്, ജവഹർലാൽ നെഹ്റുവിൻ്റെ അതേ നിലപാട്. മറിച്ച് അത് നിങ്ങളുടെ അന്നത്തെ ഒരു അവാന്തര വിഭാഗം എടുത്ത തീരുമാനത്തിൻ്റെ സന്തതികളാണ് Communist mass Party of India Marxist. അവരുടെ നിലപാടെന്തായിരുന്നു? ഇ എം എസ് പറഞ്ഞ പ്രസിദ്ധമായ വാക്യം, ചൈന ചൈനയുടേതെന്നും ഇന്ത്യ ഇന്ത്യയുടേതെന്നും പറയുന്ന സ്ഥലത്ത് നടന്ന ആക്രമണം. ഇങ്ങനെയുള്ള സിദ്ധാന്തങ്ങൾ ഏത് കാര്യത്തിലും നമുക്ക് ഉന്നയിക്കാവുന്നതല്ലേ സഖാവേ? ഈ കാര്യത്തിൽ ഉന്നയിക്കാവുന്നതല്ലേ?
അല്ല, ഈ പാർട്ടി സെക്രട്ടറിക്ക് മുകളിലാണോ സ്വരാജ്?
ഏ
പാർട്ടി സെക്രട്ടറിക്ക് മുകളിലാണോ, ഗോവിന്ദന് മുകളിലാണോ സ്വരാജ്?
അതെ, ആ രീതിയിലാണ് അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. യുദ്ധം അവനവൻ്റെ പടിക്കൽ വരുമ്പോൾ അതിന് ആ എക്സ് മുസ്ലിം എന്ന് അവകാശപ്പെടുന്ന ആസിഫ് അതിന് നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. നല്ല മറുപടി അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. നല്ല വ്യക്തമായിട്ടുള്ള ഭാഷയിൽ അദ്ദേഹം മറുപടി കൊടുത്തിട്ടുണ്ട്. ഈ സ്വരാജൊന്നും ജനിച്ചിട്ടില്ലല്ലോ ഇന്ത്യ വിഭജനക്കാലത്ത്. അതിൻ്റെ ക്രൂരതകൾ, അതിൻ്റെ കൊടും ക്രൂരതകൾ, അതിൻ്റെ വേദനകളൊന്നും നേർ മുന്നിൽ കണ്ടിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളാരും പ
അല്ല, ഇദ്ദേഹത്തിന്റെ ഈ സ്വരാജിന്റെ പാർട്ടി കാണിക്കുന്ന ക്രൂരതയിൽ അദ്ദേഹം മറന്നുപോയിട്ടുണ്ടോ? ടി പി അമ്പത്തൊന്ന് വെട്ടി കൊല്ലുക, ഈ വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് അധ്യാപകനെ കൊല്ലുക, അതോടൊപ്പം തന്നെ കണ്ണൂരിലെല്ലാം നൂറുകണക്കിന് സാധാരണക്കാരെയാണ് ഈ പാർട്ടി കൊലപ്പെടുത്തിയത്.
അല്ല, അതാണ് പറഞ്ഞത്. പാകി
അതെല്ലാം മറന്നുപോയിട്ടാണ് പറയുന്നത് സ്വന്തം വീട്ടിന് മുന്നിൽ വരുമ്പോഴാണ് വേദനിക്കുക എന്നല്ല.
ഒരു ന്യൂനപക്ഷത്തിൻ്റെ പ്രീതിക്ക് വേണ്ടി എന്തും ബലി കഴിക്കാൻ തയ്യാറാവുന്ന, ഇന്ത്യക്കാരെ ഹിന്ദുക്കളെ എന്തും പറയാൻ ശ്രമിക്കുന്ന, അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി, ഇസ്ലാമിനെ പ്രീതിപ്പെടുത്തുക എന്നുള്ള അവരുടെ നയത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ള, ഹിന്ദുക്കളെ എന്തും പറയാൻ തയ്യാറുള്ള, ഹിന്ദുക്കളെ നിരാകരിക്കാനും അത് കോവിഡാണെന്നും കുഷ്ഠമാണെന്നും പറയുന്നവർ അത് പറയുന്നത് കേട്ടിട്ട് കൈയടിക്കാനും തയ്യാറുള്ള ഒരു വിഭാഗമാണ് ഒരു വിഭാഗം സി പി എമ്മിലുണ്ട്. പി എഫിൽ നിന്ന് ചേക്കേറിയവരുണ്ട്, എസ് ഡി പി ഐയുമായി സഖ്യത്തിലുള്ളവരുണ്ട്. അങ്ങനെ ഒരു മനസ്സിപ്പോൾ ശരിക്കും പറഞ്ഞാൽ സി പി എമ്മിലുണ്ട്. അതിൻ്റെ ആലപ്പുഴ ജില്ലാ ഘടകത്തിൽ അതുണ്ടെന്ന് പറഞ്ഞത് ഞാനല്ല, കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ജി സുധാകരൻ തന്നെയാണ്, മുതിർന്ന നേതാവായിട്ടുള്ള ജി സുധാകരനാണ്. അത് പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടി താഴ്ത്തിക്കെട്ടി ബ്രാഞ്ചിലേക്ക് ഒതുക്കി നിങ്ങൾ. അതുപോലെ തന്നെ കരുനാഗപ്പള്ളിയിലും നമ്മളതിൻ്റെ അനുരണനം കണ്ടതാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഒരു മേധാവിത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ തന്നെ ഈ ഫണ്ടമെൻ്റലിസ്റ്റുകൾ നേടിയിട്ടുണ്ട്, റാഡിക്കലുകൾ നേടിയിട്ടുണ്ട്, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആൾക്കാർ നേടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ സ്വരാജിലൂടെയും നമ്മൾ കാണുന്നതെന്ന് തോന്നുന്നു. അദ്ദേഹം അതിനുവേണ്ടിയായിരിക്കും ഇങ്ങനൊരു സന്ദർഭത്തിൽ രാഷ്ട്രം ഒറ്റക്കെട്ടായിട്ട് മോദിക്ക് പിന്നിൽ ഉറച്ചു നിൽക്കുമ്പോൾ അദ്ദേഹം മോദിയെ ഒന്ന് നോവിക്കുക, അതുവഴി ഹിന്ദുക്കളെ, ജയിച്ച ഹിന്ദുക്കളെ ഒന്ന് താറടിച്ച് കാണിക്കുക എന്നുള്ള പാകിസ്ഥാൻ്റെ ആ മനോഭാവത്തോടു കൂടി അദ്ദേഹം ഇപ്പോൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എന്തെങ്കിലും പറ ഹിന്ദുക്കളെ നോവിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് വോട്ട് കുറഞ്ഞു പോകുമോ എന്നൊരു ഭീതി അതിനും പിന്നിൽ പ്രവർത്തിച്ചതായിട്ട് തോന്നുന്നു. എന്തായാലും ആസിഫ് അല്ല ആരിഫ് അതിന് ശക്തമായ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ വിഭജന വിഭജനത്തിൻ്റെ കാര്യം ഞാൻ കൂട്ടിച്ചേർത്തതാണ്. വിഭജനത്തിൻ്റെ വേദന അറിഞ്ഞിട്ടില്ല. അപ്പം സ്വരാജിൻ്റെ ബന്ധുക്കളാരും അല്ലെങ്കിൽ അച്ഛനും അമ്മയൊന്നും പാകിസ്ഥാനിൽ നിന്ന് പലായനം ചെയ്ത് വന്നവരല്ല, ചോരപ്പുഴകൾ നീന്തിക്കടന്ന് വന്നവരല്ല. ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ബയനറ്റ് കൊണ്ട് ഗർഭിണികളുടെ വയറ് കുത്തിപ്പൊളിച്ച് ആ കുഞ്ഞിനെ കൊല്ലുന്ന ക്രൂരത അദ്ദേഹം കണ്ടിട്ടില്ല. ആ മരിച്ച വിഭജനത്തിൽ മരിച്ച ഒന്നര ലക്ഷം പേരിൽ തൊണ്ണൂറ് ശതമാനത്തിലേറെ, ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പേര് ഹിന്ദുക്കളായിരുന്നു എന്നുള്ളതൊന്നും അറിയില്ല. അങ്ങ് അവിടെയുള്ള ഹിന്ദുക്കൾ മൂന്നിലൊന്നായിട്ട് ചുരുങ്ങി അവർ പീഡനങ്ങളും താടനങ്ങളും ഏറ്റുകൊണ്ട് വാങ്ങിക്കൊണ്ട് അവിടെ പാകിസ്ഥാനിൽ കഴിയുകയാണെന്നുള്ളതും ഇദ്ദേഹത്തിന് അറിയുമെന്ന് തോന്നുന്നില്ല. ഇന്ത്യയിലേക്ക് വന്ന മുസ്ലിങ്ങൾ ഇവിടെ പ്രമാണികളായി ധനികരായി സന്തോഷമായിട്ട് ജീവിക്കുന്നു. ലോകത്തിൽ ഏറ്റവും അധികം സുരക്ഷിതത്വം ഇസ്ലാമിലുള്ളത് ഇന്ത്യയിലാണെന്ന് ലോക മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അതിൻ്റെ തലവനും മേധാവിയും പറഞ്ഞതും സ്വരാജിന് അറിയില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലം.
അല്ല, മറ്റൊരു കാര്യമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾക്കെതിരെയോ പ്രവർത്തകർക്കെതിരെ ആരെങ്കിലും തിരിഞ്ഞാൽ അവരെ വെട്ടിക്കൊല്ലും, അല്ലേ?
അതെ
പിന്നെ മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് അത് അവരെ ദ്രോഹിച്ചു കൊല്ലും.
അതെ സോറി
പക്ഷേ ഇന്ത്യ ഇന്ത്യയിലെ ജനങ്ങൾ പാകിസ്ഥാൻ ഉപദ്രവിച്ചാൽ അടിവാങ്ങി വീട്ടിലിരിക്കും.
അതെ അതെ വീട്ടിലിരിക്കും. നിങ്ങളുടെ പഠിക്ക വന്നെങ്കിലേ ഇതൊക്കെ അറിയാവുന്നുള്ള പൊളിവാക്കി. ആരാരെയാ കൊന്ന അവിടെ? നമ്മളൊരൊറ്റ നിരപരാധിയെ കൊന്നില്ല, ഭീകരവാദികളെ മാത്രമാണ് കൊന്നത്.
പ്രത്യേകിച്ച് കൊച്ചിയിൽ ഒരു മലയാളി, രാമചന്ദ്രൻ എന്ന് പറയുന്ന ഒരു മലയാളി ഉൾപ്പെടെ മരിച്ച kerala ത്തിൽ നിന്നാണ് ഈ നേതാവ് ഇങ്ങനെ പറയുന്നത്.
ഇത് വായിക്കാൻ കാര്യം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു വാ വോട്ട് ബാങ്കിൽ ഒരു റിഡക്ഷനും ഉണ്ടാവില്ല. ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ കിട്ടില്ല എന്നുള്ള അദ്ദേഹത്തിന് അറിയാം.
അല്ല, അദ്ദേഹം അതിൻ്റെ ശബരിമലയെ കുറിച്ച് പറഞ്ഞിട്ടിപ്പോൾ അദ്ദേഹം പരാജയപ്പെട്ട് വീട്ടിലിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ജനങ്ങളിങ്ങനെ, പുതിയ ജനങ്ങൾ അങ്ങനെ മറക്കില്ല.
ആ അച്യുതാനന്ദനെ പറ്റി ഇദ്ദേഹം നിയമസഭയിൽ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ളതാണല്ലോ. ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് അച്യുതാനന്ദനോട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു വിവരദോഷിയിൽ നിന്ന് നമ്മൾ പിന്നെ എന്താ പ്രതീക്ഷിക്കാനുള്ളത്? ആ വിവരദോഷം. അതുപോലെ തന്നെ അദ്ദേഹം കൊടുത്ത കേസിലല്ലേ ഇപ്പോൾ രാ എ രാജയുടെ തെരഞ്ഞെടുപ്പ് കോടതി ശരിയാണെന്ന് വെച്ചാൽ എന്തെല്ലാം വാദങ്ങളാണ്, വിദണ്ഡ വാദങ്ങൾ അദ്ദേഹത്തിന് നല്ല ശരിക്ക് കൊടുത്തിട്ടില്ലേ, കുടഞ്ഞില്ലേ കോടതി? മഹാനായ വിവരൻ ഉള്ള മനുഷ്യൻ, പണ്ഡിതൻ, പണ്ഡിതൻ മന്യനാണെന്നിപ്പോൾ തെളിഞ്ഞില്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.